അപ്പോൾ നമ്മളിന്ന് പെസഹാപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് പെസഹ വ്യാഴം. അപ്പോൾ നമുക്ക് 2 വർഷമായിട്ട് അപ്പമൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും അപ്പം ഉണ്ടാക്കണം. നമ്മൾ വീട്ടിലിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ ഈ ഒരു വർഷം നമുക്ക് ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഞാൻ നാട്ടിൽ പോകാനൊക്കെ പ്ലാൻ ഇട്ടതാണ്. പിന്നെ എനിക്ക് എന്തോ ഒരു വിഷമം. അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരിയെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മേടിച്ചതൊന്നുമല്ല, പണ്ടത്തെ ആചാരം എങ്ങനെയാണോ എൻ്റെ മാതാപിതാക്കൾ കാണിച്ചു തന്ന അതേ ഒരു ഇത് തന്നെയാണ് ഞാനിപ്പം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മേടിക്കുന്ന പൊടിയൊന്നുമല്ല. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഉണ്ടാക്കുവാണെങ്കിൽ ആ ഒരു ചിട്ടവട്ടത്തിൽ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതായത് എൻ്റെ വല്യമ്മച്ചി പഠിപ്പിച്ചു തന്നാണ്. വല്യമ്മച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പെസഹ വ്യാഴാഴ്ച അപ്പം ഉണ്ടാക്കുന്ന ആ ഒരു കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. വാഴയിലൊക്കെ വെട്ടി വെയിലത്ത് കൊണ്ട് ഇട്ട് ഉണക്കി, പിന്നെ തേങ്ങ ചിരണ്ടലും അരിയൊക്കെ പൊടിക്കുമ്പോൾ വല്യമ്മച്ചി കുരിശൊക്കെ വരച്ചിട്ടാണ് കാണിക്കുക. ഭയങ്കര ആ ഒരു ഇതൊന്നും നമുക്കിപ്പോൾ കിട്ടൂല കേട്ടോ. നമ്മളിപ്പം എത്ര ഭക്തിയാന്ന് പറഞ്ഞാലും പണ്ടത്തെ ആ അമ്മമാരുടെ അതൊന്നും നമുക്ക് കിട്ടൂല. കുരിശൊക്കെ വരച്ചിട്ടാണ് അരി പൊടിക്കുമ്പോൾ പോലും ഉരലയിലിട്ടാണ് പൊടിക്കുന്നത്. അതായത് ഞാനൊക്കെ ബാംഗ്ലൂർ വരുന്നതിന് മുന്നേ, അത് 2003-ലാണ് ഞങ്ങൾ ബാംഗ്ലൂർ വന്നത്. അതിന് മുന്നേക്കുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഉരലയിലിട്ടാണ് അരിയൊക്കെ പൊടിക്കുന്നത്, അല്ലെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കും. അങ്ങനെ ഇത്രയൊന്നും അല്ല കേട്ടോ, ഒരു 5 കിലോ എനിക്കൊന്ന് നമ്മളങ്ങനെ എല്ലാവർക്കും കൊടുക്കും അപ്പം പുഴുങ്ങിയിട്ട് കേട്ടോ. എന്താ പറയുക, പരസ്പരം പങ്കുവെക്കലാണല്ലോ പെസഹ എന്ന് പറഞ്ഞാല്. അങ്ങനെ നമ്മൾ അയൽവക്കത്തും എല്ലാവർക്കും അന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പകാലത്തൊക്കെ എൻ്റെ ഓർമ്മ വലിയ കലത്തിൽ വാഴത്തണ്ടും ചകിരിയും തേങ്ങേൻ്റെ ചിരട്ടയൊക്കെ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. ഒരുപാടുണ്ടാക്കും പേരമ്മയൊക്കെ ഉള്ളപ്പം. എന്നിട്ടിങ്ങനെ അടുത്ത വീടുകളിലെല്ലാം കൊണ്ട് കൊടുക്കും. ആ ഒരു ടേസ്റ്റ് ഒന്നും ഇപ്പം നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമുക്ക് കിട്ടൂല. എന്നാലും ഞാൻ വിചാരിച്ചു അതുപോലെ തന്നെ നമുക്ക് ചെയ്യണമല്ലോ. അപ്പം നമുക്ക് അവരെയൊക്കെ ഓർത്ത് അവരോടൊക്കെ പ്രാർത്ഥനയൊക്കെ യാചിച്ച് അവരുടെയൊക്കെ എന്താ പറയാ ആ ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു ഇത് കളയുന്നില്ലല്ലോ, നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഞാൻ നല്ലോണം അരിയൊക്കെ രാവിലെ പള്ളിയിൽ പോകുന്നതിന് മുന്നേ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുകി വെള്ളമൊക്കെ പോകാൻ വേണ്ടി വെച്ചു. അപ്പൊ പൊടിച്ചെടുത്ത് കേട്ടോ. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കണം. ഇത്രയും ഉണ്ടാക്കുന്നില്ല, ഞാൻ അരി ഇട്ടപ്പോ ഇച്ചിരി കൂടിപ്പോയെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരു 10-5 കിലോ ഒക്കെ പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഇൻട്രിയപ്പവും കുരിശപ്പവും വട്ടയപ്പവും എല്ലാം കൂടെയാണ് കേട്ടോ പൊടിച്ചുണ്ടാക്കുന്നത്. വെല്ലം കൊണ്ടുള്ള വട്ടയപ്പം കേട്ടോ, പഞ്ചസാരയൊന്നുമല്ല. ഇപ്പം ഞാൻ പഞ്ചസാര ഇട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചിരട്ടയിലെല്ലാം കോരി ഒഴിച്ചിട്ടുള്ള വട്ടയപ്പം നല്ല രുചിയായിട്ടോ. അത് നമ്മൾ ഉണക്കി വെക്കും, കുറേ നാൾ നമുക്ക് കഴിക്കാനുണ്ടാവും. പിന്നെ അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ, നമ്മൾ അവധിക്ക് പോകുമ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അതൊക്കെ ഒരു കാലം. എന്നാലും നമ്മൾ എത്രത്തോളം എന്താ പറയുക ഹൃദയ എന്താ പറയുക, അതിന് വൃത്തിയായിട്ടും പ്രാർത്ഥനയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പെസഹ അപ്പം. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും അത് ഈശോയുടെ അപ്പമാണല്ലോ, അത് നമ്മൾ അത്രയും വൃത്തിയായിട്ട് തന്നെ ചെയ്യണം. ആ ഒരു കാര്യത്തിൽ ഞാൻ അരിയൊന്നും അരച്ചിട്ടൊന്നുമല്ല, എന്നെ എങ്ങനെയാണോ പഠിപ്പിച്ചു തന്നത് ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്. ആ ഒരു ഇത് തന്നെ ഞാൻ ചെയ്യാൻ പോവാ. അപ്പൊ ഈ അരിപ്പൊടി ഒന്ന് വറുത്തെടുക്കട്ടെ.
നമ്മൾ വട്ടയപ്പത്തിനും കൂടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ കുരിശപ്പം ഉണ്ടാക്കിയിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് പോകൂല, കാരണം അടുപ്പിൽ ചെറിയ ഇതല്ലേ അപ്പച്ചമ്മ. അപ്പൊ നമുക്ക് കുരിശപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം.
മാവെല്ലാം വറുത്ത് തണുത്ത് പൊടിയെല്ലാം നല്ലോണം തണുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ എടുത്തു വെച്ചത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി കേട്ടോ. തേങ്ങേൻ്റെ ആ കറുത്ത ഭാഗം ഒന്നും എടുത്തിട്ടില്ല, നല്ലോണം ഒന്ന് ചതച്ച് ഒതുക്കി എടുത്തതാണ് മിക്സിയിലിട്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ ഇട്ടതാണ്. തേങ്ങ ഇടുമ്പോൾ കുറച്ച് നല്ല രുചി കൂടും. അപ്പൊ ഇതൊരു തേങ്ങയാണ്, ഒരു അപ്പമല്ലേ, ബാക്കി നമ്മൾ ഇൻട്രിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കും. പിന്നെ ഉഴുന്നും കുറവായിടുന്നത്, ഉഴുന്ന് കൂടുതലിട്ടാൽ ഭയങ്കര കയ്പായിരിക്കും. അപ്പൊ നമുക്ക് ഉഴുന്നും കൂടി ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എനിക്കറിയില്ല ഇനി ഓരോരുത്തരെങ്ങനെയാണ്. ഇതാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആചാരങ്ങൾ. ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ചേർക്കുമോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് പ്ലേറ്റിനകത്ത് വെച്ചിട്ട് വാഴയിലയിൽ തന്നെയാണ് കേട്ടോ പരത്തി കുരിശപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇത് നല്ലോണം മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ആവശ്യം വരില്ല എന്നാ തോന്നുന്നത്. വേണമെങ്കിൽ നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഒരു ഇച്ചിരി കൂടെ വെള്ളത്തിന്റെ ആവശ്യമുണ്ട് കേട്ടോ. ഒരു തുള്ളി ഒഴിച്ചോ, ആ മതി. എന്നിട്ട് നോക്കാം, വേണമെങ്കിൽ വെള്ളം അധികമായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. പൊടിയൊക്കെ ഇത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് മാറ്റി, വറുക്കാത്ത പൊടിയാണ് ഇനിയുള്ളത്. കുറച്ചും കൂടെ നനവ് വേണം, ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണം തോന്നുന്നു കേട്ടോ. ഇത് ഒരു അടേൻ്റെ പരുവായിട്ടേ ഉള്ളൂ, ഡ്രൈ ആ. കുറച്ചും കൂടെ വറുത്ത പൊടിയായതുകൊണ്ടാണ് തോന്നുന്നു. കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുഴച്ച് കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് കുരിശപ്പത്തിന്റെ പാത്രത്തിൽ വെച്ചിട്ട് വാഴയിലയിൽ വെച്ചിട്ട് കുരിശൊക്കെ വെച്ചിട്ട് നമുക്ക് അടുപ്പേ വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്ന. ഇലയൊക്കെ കഴുകി ഞാൻ ഉണക്കാൻ വെച്ചതാ കേട്ടോ. നല്ലോണം ഉണങ്ങിയില്ല. അപ്പൊ നമുക്ക് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അധികം കട്ടി വേണ്ട കേട്ടോ. നടുക്ക് നമ്മൾ കുരിശ് വെച്ച് കൊടുക്കും. പാത്രത്തിന് കണക്കായിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഈ ഇല വെച്ച് തന്നെ മൂടും. ഇങ്ങനെ കട്ടിയില്ലാണ്ട് പാത്രത്തിന്റെ ഒപ്പം, പാത്രം ഇച്ചിരി വലുതാട്ടോ, അപ്പൊ അതിന്റെ ഒപ്പം നമുക്ക് പരത്തിയെടുക്കാം. കുരിശപ്പം നമ്മൾ ഒന്നല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. കുരിശോലയൊന്നും വാടിയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, എല്ലാ പ്രാവശ്യം ഇച്ചിരി വാടും, പക്ഷെ ഇപ്രാവശ്യം വാടിയിട്ടില്ല. ഇതെന്റെ അല്ല,
നിന്റെ.
എന്റെ കഴിഞ്ഞു പോയി.
ഇതാണ് കേട്ടോ. നമ്മളിനി കുരിശ് വരച്ചിട്ട് കുരിശോല വെക്കും. അത് പെണ്ണുങ്ങളുടെ കടമയല്ല, കുടുംബനാഥന്മാരാണ് ചെയ്യേണ്ടത്. നമ്മൾ കുരിശ് വരച്ചിട്ട് നമ്മുടെ കുരിശോല വെക്കുവാണ് കുരിശായിട്ട്. ഇച്ചിരി വലുപ്പത്തിൽ വെച്ചോ, വലിയ ഒരുപാട് കൊണ്ട് നോക്കും. ഈ പ്രാവശ്യം മാത്രം കൊണ്ടുവന്നില്ല. കുരിശപ്പം റെഡിയായി. ഇനി നമ്മളിത് ഇലയിൽ മടക്കി അപ്പച്ചെമ്പിൽ വെക്കാൻ പോയിട്ട് കൂടെ നമുക്ക് 2-3 ഇൻട്രിയപ്പം കൂടെ വെക്കണം. അങ്ങനെയാണല്ലോ കുരിശപ്പത്തിന്റെ കൂടെ ഇൻട്രിയപ്പം വെക്കണം എന്നാണ്. അപ്പൊ നമുക്ക് ഇത് മടക്കിയെടുക്കാം. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ മറ്റേ അപ്പം വെക്കൂലേ, അല്ലേ? സൈഡിൽ കൂടെ, ഇതിന്റെ മുകളിലല്ല, സൈഡിൽ കൂടെ വെക്കാം.
ഓക്കെ, ഇത് റെഡിയായി.
ഇനി ഇത് അപ്പച്ചെമ്പിൽ വെക്കാം അല്ലേ? ഇനി കുറച്ച് ഇൻട്രിയപ്പം കൂടെ നമ്മൾ പരത്തി വെക്കുവാണ്. 2-3 എണ്ണമെങ്കിലും കുരിശപ്പത്തിന്റെ കൂടെ വെക്കണം എന്നാണ് പണ്ടൊക്കെ അങ്ങനെയാ, അത് തന്നെ ഞാനും ചെയ്യുന്നു. അത് പരത്തി അതിൻ്റെ അകത്ത് വെക്കാം. കുരിശപ്പം നമ്മൾ അടുപ്പേ വെച്ച് അതിൻ്റെ കൂടെ ഒരു 3 ഇൻട്രിയപ്പം കൂടെ വെക്കുവാണ്. സൈഡിൽ കൂടെ, നടുക്കല്ല, സൈഡിൽ കൂടെയാണ് വെക്കുന്നത്. നടുക്ക് വെക്കാൻ പാടില്ലല്ലോ. പിന്നെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. പെസഹ പാൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിനു വേണ്ടി തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ രാവിലെ പൊടിച്ചു വെച്ച അരിപ്പൊടിയാണ്. ഒരു ഇത്തിരി ഇട്ടാൽ മതി, ഇത്ര ഇടൂല. പിന്നെ ജീരകം പൊടിച്ചു വെച്ചിട്ടുണ്ട്, വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് പാലെടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കലത്തിലാട്ടോ നമ്മൾ പാലുണ്ടാക്കുന്ന കുഞ്ഞു കലത്തില് സ്റ്റീലിന്റെ നല്ല വൃത്തിയായിട്ട് നമ്മൾ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിത് അധികം ഉപയോഗിക്കുന്നൊന്നുമല്ല. അപ്പൊ ഈ ഒരു കലത്തിൽ നമ്മൾ പാല് കാച്ചാൻ വേണ്ടി തേങ്ങാപ്പാൽ ഒഴിക്കാം. ഈ ഒരു പാല് പിഴിഞ്ഞ് ഒറ്റ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. ഒറ്റ ഒന്നാം പാല് രണ്ടാം പാലൊന്നൊന്നുമില്ല. ഒറ്റ പ്രാവശ്യം നമ്മൾ നല്ല തിക്കായിട്ട് പിഴിഞ്ഞെടുക്കുവാണ്. കലത്തിലോട്ട് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ്, നല്ല തിക്കാണ്. അപ്പൊ നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനിയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര വേണമെങ്കിൽ ഇട്ട് ഇങ്ങനെ അലിപ്പിക്കാം കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ശർക്കരയിലൊക്കെ മണ്ണും കല്ലൊക്കെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിച്ച് വെള്ളത്തിൽ അരിച്ചെടുത്തത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരിത്തിരി അരിപ്പൊടിയും ആ ജീരകവും കൂടി ഇട്ടിട്ട് അടുപ്പേ വെക്കാം. അപ്പോൾ നമ്മൾ ജീരകം പൊടിച്ചത് ഞാൻ ഇതിലിട്ടേ. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ, ഒരു നുള്ളു മതി, ഒത്തിരി ഭയങ്കരമായിട്ട് കൊഴുപ്പാവും. ഒരു തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്കിത് അടുപ്പേ വെക്കാം. പാലിനകത്തോട്ട് കുരിശോലയും കൂടെ വെക്കുവാണ് കുരിശാക്കിയിട്ട്. എന്നിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാം. നമ്മുടെ പെസഹ പാലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒത്തിരി കട്ടിയാക്കിയിട്ടില്ല കേട്ടോ. ഒരു നുള്ള അരിപ്പൊടിയല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഞാനൊരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തുള്ളി.
നമുക്ക് ഒരു കപ്പിലോട്ട് മാറ്റാം.
17-ാം അധ്യായം. ഇത്രയും പറഞ്ഞതിന് ശേഷം സ്വർഗത്തിലേക്ക്
അപ്പം മുറിക്കാൻ പോവാണ്. നമ്മളെല്ലാവരും ഉണ്ട്, നമ്മുടെ രണ്ട് ഫാമിലിയും, ഷിജ മാത്രമില്ല. എല്ലാ വർഷവും ഇപ്പം അത് തന്നെയാണ് പറയാറ്. ആദ്യമായിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കി, അപ്പം മുറിക്കുവാണ്. തിരിച്ചല്ലേ? ഇങ്ങനെ നോക്ക്.
പപ്പാനെ ഫേസ് ചെയ്യണം.
കുടുംബത്തിലെ കാരണവന്മാരാണ് അപ്പം മുറിക്കേണ്ടത്.
ഇപ്പൊ ഈ കുടുംബത്തിലെ കാരണം ഞാനാ.
ഷിജോനെ മിസ് ചെയ്തു. അവർക്ക് അപ്പമൊന്നും ഇല്ല. അപ്പം എടുത്തിട്ടില്ലേ? പാലെടുക്കട്ടെ. പാലിൽ മുക്കിയിട്ടാണ് കൊടുക്കേണ്ടത്. മുതിർന്ന ഒത്തിരി മധുരമൊന്നും ഇട്ടിട്ടില്ല. അപ്പം അപ്പവും പാലും മുക്കി ഓരോരുത്തർക്ക് കൊടുക്കും. അമ്മോ, ഇതിൽ ഏറ്റവും വലുതാരാ?
കുഞ്ഞാ കഴിഞ്ഞിട്ടാരാ?
സെക്കൻഡോ? സെക്കൻഡ് ആരാ?
ആരാ?
തേർഡ്?
ഞാനല്ല. അപ്പൊ നിന്റെ പപ്പയോ?
ഫാമിലി.
ഇല്ല, എടുത്തു.
പാല് മുക്കിയതാണ്. എന്റെ ആദ്യത്തെ അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം നമ്മൾ എല്ലാവർക്കും അപ്പം കൈമാറുവാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അപ്പം മുറിക്കാൻ പറ്റിയെന്ന് ഭയങ്കര ഹാപ്പി. ഏറ്റവും കുഞ്ഞിതാ. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കിക്ക.
മുഖം അങ്ങോട്ട്.
ചക്കര കഴിക്ക്. ഈശോന്റെ അപ്പമാണേ. അപ്പവും ഈശോന്റെ രക്തവും ഈശോന്റെ ശരീരവും. എങ്ങനെയുണ്ട്?
പാലിന് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അപ്പത്തിനില്ല.
അപ്പത്തിന് ടേസ്റ്റ് ഉണ്ട്. കുറച്ച് മുക്കി കഴിച്ചു നോക്ക്. പിന്നെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ഇങ്ങനെ ആവുന്നില്ല. എന്ത് കല്ല് പോലത്തെ വട്ടയപ്പം. നമ്മൾ പാലെല്ലാം കുടിച്ചു. ഇനി അടുത്ത് ഷിജീന്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പൊ അവിടെയാണ് ഇനി അടുത്ത പാലുകുടി. എന്തായാലും നമ്മൾ പരസ്പരം പെസഹ എന്നാൽ പരസ്പരം പങ്കുവെക്കലല്ലേ? അപ്പൊ നമുക്ക് പങ്കുവെക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
തരാൻ വേണ്ടിയിട്ടില്ലേ? അപ്പം തരാനിരിക്കല്ലേ? ആ, നോക്കിത്താ.
മൊത്തം കൊടുക്ക്.
ഇതും ഒരു സ്നേഹം. അപ്പനും കൊടുക്കും കുറച്ച്.
മതി.
പത്താവൊന്നുമില്ല, ഞാൻ അധികം മധുരം ഇട്ടിട്ടില്ല.
മധുരം കുറയ്ക്കാവേ.
അപ്പൊ ടാറ്റ, ബൈ.
അടുത്ത വീട്ടിൽ കാണാം. എല്ലാരും വേഗം വന്നേക്കണേ.
ഫ്രിഡ്ജോനെ കുടിക്കാൻ വിടടി.
എനിക്ക് മതിയാ.
ഈ സമയമുണ്ടല്ലോ, ഇന്ന് രാത്രി മുഴുവനുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെ പാലുകുടിയെല്ലാം കഴിഞ്ഞിട്ട് ഷിജിന്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പം അവിടെ ഷിജി പാലൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇച്ചിരി ഒരു 5-10 മിനിറ്റ് ലേറ്റായിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും പാലൊക്കെ റെഡിയായി. ഇനി അവിടെ നിന്നും പാല് കുടിച്ചിട്ട് നമ്മുടെ പെസഹ ഇതോടെ തീരുവാണ്. അപ്പം നമ്മൾ തിരിച്ച് വരും. അപ്പം ഇവിടുത്തെ കാരണവർ ഫ്രിഡ്ജാണല്ലോ, അപ്പം അങ്ങനെയാണല്ലോ ഓരോ വീട്ടിലെ അപ്പം മുറി. അപ്പം ഞങ്ങളുടെ പെസഹായൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.